മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. പുസ്തക വായനയിൽ ഇന്ന് ഇന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നെന്ന നോവലിന്റെ തുടർച്ച. അവളുടെ ബാപ്പയും ഉമ്മയും ഓതിയിട്ടുണ്ട്. അവളുടെ ഉപ്പുപ്പ ആയ ആനമക്കാരും ഖുർആൻ ഓതിയിട്ടുണ്ട്. എന്താണ് അതിൽ പറയുന്നതെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ലോകത്തിലെ മരങ്ങളെല്ലാം പേനയാക്കി, ലോകത്തിലെ സമുദ്രങ്ങളെല്ലാം മഷിയാക്കി ഖുർആന്റെ അർത്ഥം എഴുതുകയാണെങ്കിൽ ഒരധ്യായത്തിന്റെ അർത്ഥം എഴുതിത്തീരും മുമ്പ് മാമരങ്ങൾ തീർന്നു പോകും, സമുദ്രമെല്ലാം വറ്റിപ്പോകും. ഖുർആൻ പരിശുദ്ധ ഗ്രന്ഥമാണ്. അതിൽ എല്ലാമുണ്ട്. അത് ആരും എഴുതിയതല്ല. റബ്ബുൽ ആലമീനായ തമ്പുരാൻ ദൈവദൂതനായ ജിബ്രീൽ എന്ന മലക്കുവഴി മുഹമ്മദ് നബിക്ക് കുറേശ്ശെ ഇറക്കിക്കൊടുത്തതാണ്. നബിക്ക് നാൽപ്പത് വയസ്സായപ്പോൾ മക്കത്തിനടുത്തുള്ള കുന്നിലെ ഹിറാ ഗുഹയിൽ ധ്യാനത്തിൽ ഇരുന്നപ്പോഴാണ് ആദ്യമായി ജിബ്രീൽ എന്ന ദൈവദൂതൻ വന്നു പറഞ്ഞു കൊടുത്തത്, വായിക്കുക, എഴുത്തും വായനയും പഠിക്കുക. അതാണ് ദിവ്യ വെളിപ്പാടുകളായ ഖുർആനിന്റെ തുടക്കം. നബിക്ക് എഴുത്തും വായനയും അറിഞ്ഞുകൂടായിരുന്നു. എങ്കിലും നബിയുടെ മാതൃഭാഷയിലാണ് ഖുർആൻ. അത് അറബാണ്. നബി അനുയായികൾക്കും പറഞ്ഞുകൊടുത്തു. ഒട്ടകത്തിന്റെ എല്ലായ വെളുത്ത കൈപ്പത്തിയിലും ഈന്തപ്പനയുടെ ഓലത്തണ്ടിലും തുകിലിലും മറ്റും എഴുതിവച്ചു. അറേബ്യ എന്നൊരു രാജ്യമുണ്ടെന്ന് കുഞ്ഞുപാത്തുമ്മ കേട്ടിട്ടുണ്ട്. അവിടെ മക്കം, മദീനം എന്ന രണ്ട് പുണ്യസ്ഥലങ്ങളുണ്ട്. മക്കത്ത് മുഹമ്മദ് നബി ജനിച്ചു. മരണപ്പെട്ടതും അടങ്ങിയിരിക്കുന്നതും മദീനത്താണ്. അവിടെ മുഹമ്മദ് നബിയുടെ ഖബറിടമുണ്ട്. ഹജ്ജിന് പോകുന്നവർ ഖബറിടം സന്ദർശിക്കും.